അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട തൻ്റെ പേരക്കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അതാ ഫർസാനയുടെ ഉമ്മയും ഉപ്പയുമെല്ലാം ഷെഫി ഉസ്താദിൻ്റെ കൂടെ അവരുടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ അവരുടെ അമ്മായിയോട് പറഞ്ഞു, അതേ മോന് നിൽക്കുന്നത് ഇവിടുത്തെ അറബിൻ്റെ വീട്ടിലാണ്. മോനിവിടെ ഇവിടുത്തെ മോളെ പഠിപ്പിക്കുകയാണ്, ഖുർആൻ പഠിപ്പിക്കുകയാണ്. ആകെ ഒരേ ഒരു മോളേ ഉള്ളൂ. ആണല്ലേ, ഏതായാലും മാഷാ അല്ലാ. പക്ഷേ എൻ്റെ കുട്ടിക്ക് നല്ല ഭാഗ്യമാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മളൊക്കെ ഉംറക്ക് കൊണ്ടുപോകാനും ഈ പുണ്യമാക്കപ്പെട്ട ഭൂമിയൊക്കെ കാണാൻ കാരണക്കാരൻ ദാ ആ അറബി തന്നെയാണ്. ആ അറബിയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അമ്മായിയെയും അതുപോലെ തന്നെ അതാ ഉസ്താദിൻ്റെ ഭാര്യയൊക്കെ ഉമ്മ അങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ അതാ ദൂരെ നിന്നും കാണുന്നു ആ ഒരു വലിയ കൊട്ടാരം. ഉമ്മ, അതാ ആ കാണുന്നതാണ് അറബിയുടെ കൊട്ടാരം. മോനെ മാഷാ അല്ലാ, അതെ ശരിക്കും അതിമനോഹരമായൊരു കൊട്ടാരം. പക്ഷേ ഉമ്മ, ആ കൊട്ടാരത്തിൽ ആകൊരു മോളേ ഉള്ളൂ. ആ മോളെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. മോനെ മാഷാ അല്ലാ. ഉമ്മ, അതും അങ്ങനെ ഇങ്ങനെയൊന്നല്ല, ആദ്യം ട്രയലൊക്കെ നോക്കിയിട്ട് ആദ്യം അവിടുത്തെ അറബിച്ചിയെ ഖുർആൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മോളെ ഏൽപ്പിക്കുകയായിരുന്നു. മോളെ നമുക്കൊന്നും കാണാൻ പറ്റൂല, ഭയങ്കര സ്ട്രിക്റ്റിലാണ് ആ കുട്ടിയെ വളർത്തുന്നത്. നമ്മൾക്കൊക്കെ ആ കുട്ടിയെ കാണാനൊന്നും പെട്ടെന്ന് അവസരമൊന്നും കിട്ടില്ല. ഞാൻ അത്രയും ദിവസം അവിടെ നിന്നിട്ടും ആ മോളുള്ളത് പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അറബി പറയുമായിരുന്നു, എൻ്റെ മോൾക്ക് വേണ്ടി അങ്ങ് ക്ലാസ് എടുക്കണം എന്നുള്ളത്. മോനെ ആണോ? അതെ. എന്തൊക്കെ തന്നെയായാലും അതാ ഷെഫി ഉസ്താദ് കടന്നു വരുന്നു ആ കൊട്ടാരത്തിലേക്ക്. അറബി അതാ അവരെ സ്വീകരിക്കുന്നു. മാഷാ അല്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ഉംറ കഴിഞ്ഞ് ദാ എല്ലാവരും എത്തിക്കഴിഞ്ഞു. അതെ, അറബി അവർക്ക് നല്ലൊരു സൽക്കാരം അവിടെ ഒരുക്കിയിരുന്നു. എന്നാൽ zahra ബത്തൂല് അവിടെ ആ കൊട്ടാരത്തിൻ്റെ അകത്തായിരുന്നു. അവൾ പെട്ടെന്നൊന്നും പുറത്തേക്കങ്ങനെ വരില്ല. അവളെ കാണുവാൻ തന്നെ അങ്ങോട്ട് പോകണം. എന്നാൽ അറബിച്ചു നല്ല സ്നേഹത്തോടെ അവരെ എല്ലാവരെയും അതാ സ്വീകരിക്കുന്നു. അവിടുത്തെ ആ രാജകുമാരിയെ കാണുവാൻ അവർക്കെല്ലാവർക്കും കൊതിയായി. ആ ഉമ്മ വിചാരിച്ചു, റബ്ബേ, എൻ്റെ കുട്ടി പഠിപ്പിക്കുന്ന ഒരു അറബി പെൺകുട്ടി ഇവിടെ ഉണ്ടല്ലോ അല്ലാ, പഠിച്ചോനെ, ആ കുട്ടി എവിടെ? കാണാൻ കൊതിയാണ്ട്. മോനെ ഷെഫി. ആ ഉമ്മ. മോനെ ഷെഫി എവിടെ? മോൻ പറഞ്ഞ zahra ബത്തൂല്. ആ ഉമ്മ, ഞാൻ അറബാവിനോടൊക്കെ പറയാം. നേരെ അതാ ഷെഫി ഉസ്താദ് അറബിയുടെ അരികിലേക്ക് എത്തുന്നു. എന്നാൽ ഷെഫി ഉസ്താദ് ആ വന്നത് അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു.
നേരെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയുകയാണോ, നീ നമ്മുടെ zahra ബത്തൂലിനെ ഒന്ന് കാണിച്ചു കൊടുക്ക് അവർക്ക്, അവർ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ കൊട്ടാരത്തിൽ ഒരു രാജകുമാരിയുണ്ട്, ആ രാജകുമാരിയെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി അവർ അതിനുവേണ്ടി കാത്തിരുന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ ആ രാജകുമാരിയുടെ റൂമിലേക്ക് അവർക്കെല്ലാം പ്രവേശിക്കാൻ അനുമതി നൽകുകയായിരുന്നു. തികച്ചും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയൊരു ഹാളായിരുന്നു. അതിൽ അതിമനോഹരമായ ഒരു റൂം, അതിലതാ ഒരു സുന്ദരി പെണ്ണ് ഇരിക്കുന്നു. ശരിക്കും അവളുടെ ആ ഒരു ഭംഗി കണ്ട് എല്ലാവരും ഒരു നിമിഷം മാഷാ അല്ലാ എന്ന് പറഞ്ഞു പോയി. അതെ, ആ കുട്ടിയുടെ മുഖം പതു പകുതി മറച്ചിട്ടുണ്ടായിരുന്നു അവൾ. എന്ത് ചോദിക്കണം എന്ത് പറയണമെന്നായിപ്പോയി. എങ്കിലും അറബിയിൽ മോൻ പറഞ്ഞതനുസരിച്ച് ചോദിക്കുകയാണ്, മെഷ്മുഖ് zahra ബത്തൂൽ. മാഷാ അല്ലാ മോളെ, അറബിയൊന്നും പറയാനറിയില്ല, എന്നാലും മോൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ. കൈഫാലക് സൈൻ അൽഹംദുലില്ലാ. അവൾ തിരിച്ച് അറബിയിൽ എന്തോ ചോദിച്ചു, പക്ഷേ അവർക്കൊന്നും അറിയുന്നില്ല. എങ്കിലും ഷെഫി ഉസ്താദിന്റെ ഉമ്മ പറഞ്ഞു, ഞാൻ മോളുടെ ഉസ്താദിൻ്റെ ഉമ്മി, യുവർ ഉസ്താദ് മദർ എന്നൊക്കെ കുറച്ച് ഇംഗ്ലീഷും അറബിയും ഒക്കെ ആയിട്ട് ആ ഉമ്മ പറഞ്ഞങ്ങ് ഒപ്പിച്ചു. ഒരു നിമിഷം ആ പെൺകുട്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് യാ ഉമ്മി എന്ന് പറഞ്ഞ് ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയുടെ അരികിലേക്ക് എത്തി. അവൾ ഇരു കൈകളും നീട്ടി, യാ ഉമ്മി, എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ഉമ്മയാണോ നിങ്ങൾ? അതേ മോളെ, ഞാനാണ് ആ ഉമ്മ. എന്നാൽ അവൾ അതാ കൈകൾ നീട്ടിയ ഉടനെ തന്നെ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ അവളുടെ കൈ പിടിച്ചു. എന്നാൽ ആ ഉമ്മയെ അതാ അവൾ ആലിംഗനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും യാ ഉമ്മി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉമ്മ, അങ്ങ് പ്രസവിച്ച എൻ്റെ ഉസ്താദ്, അതെ, എനിക്ക് ദുനിയാവിൽ ഏറ്റവും കൂടുതൽ അംഗീകാരം നൽകിയ, അതായത് ഈ ദുനിയാവിനെക്കുറിച്ചും ആഖിറത്തിനെക്കുറിച്ചും എനിക്ക് പഠിപ്പിച്ചെന്ന ഖുർആനിലെ അത്ഭുതങ്ങൾ, സത്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്ന, വിശദീകരിച്ചു തന്ന എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദാണ്. അങ്ങനെയൊരു മകനെ നിങ്ങൾക്ക് പ്രസവിക്കുവാൻ ഭാഗ്യം ലഭിച്ചത് അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെയാണുമ്മ. സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിനെ കുറിച്ച് ആ കുട്ടി പറഞ്ഞ ആ ഒരു വാക്കുകൾ കേട്ട് അവരെല്ലാവരും ശരിക്കും ഞെട്ടിപ്പോയി. മാഷാ അല്ലാ, പൊന്നു മോളെ, മോളെ കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം. മോളെ കാണുവാൻ വേണ്ടിയിട്ട്, ഈ കൊട്ടാരത്തിലെ രാജകുമാരിയെ കാണുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നാൽ അതാ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയുടെ കൈകൾ അവൾ പിടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഉമ്മ, നിങ്ങൾ പോകണ്ട, ഇവിടെ നിന്നോളൂ മോളെ. എൻ്റെ കൂടെ അതാ ഷെഫിമോൻ്റെ അമ്മായിയുണ്ട്, പിന്നെ ഉസ്താദിൻ്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി വന്നതാണ്. ഉമ്മ, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളിവിടെ രണ്ട് ദിവസം നിൽക്കണം. എനിക്ക് നിങ്ങളുടെ സംസാരമൊക്കെ കേട്ട് നിങ്ങളുടെ കൂടെ ഒന്ന് കഴിയണം, എൻ്റെ ഒരു ആഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ ആ രാജകുമാരിയുടെ വാക്കുകൾ കേട്ട് അവർക്ക് സന്തോഷമാണ് ആയത്. അങ്ങനെ അതാ ഷെഫി ഉസ്താദിൻ്റെ രാജകുമാരിയുടെ ആ കൊട്ടാരത്തിൽ അവർ കഴിയുകയാണ്. അത് തികച്ചും വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു അവിടെ നിന്നുണ്ടായിരുന്നത്. എന്നാൽ അന്ന് അവൾക്ക് ആഗ്രഹം, അതെ കുറച്ച് ദിവസമായി എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടിട്ട് ഉമ്മയോട് ആവശ്യപ്പെടുകയാണ്, യാ ഉമ്മി, ഇന്ന് ഉസ്താദിൻ്റെ ക്ലാസ് കേൾക്കണം, എനിക്ക് കൂടെ അവരുടെ ഉമ്മയും അവരുടെ ഫാമിലിയും എല്ലാം ഇരിക്കണം, എൻ്റെ ഒരു മനസ്സിലെ ആഗ്രഹമാണ് എൻ്റെ കൂടെ. മോളെ, അത് ഉമ്മയുടെയും അമ്മായിയുടെയൊക്കെ മുമ്പിൽ നിന്ന് ക്ലാസ് എടുക്കുമോ എന്തോ അറിയില്ല. ഉമ്മ, എൻ്റെ മനസ്സിലെ ആഗ്രഹം നിങ്ങൾ ഷെഫി ഉസ്താദിനോടൊന്ന് പറയണം. അങ്ങനെ അറബിയോട് അത് ഏൽപ്പിച്ചു. അറബി വിളിക്കുന്നു, യാ ഷെഫി. ആ അർബ മോനെ, എൻ്റെ മകൾ zahra ബത്തൂലിനെ വല്ലാത്തൊരാഗ്രഹം, അതായത് നീ ക്ലാസ് എടുക്കണം അവൾക്കുന്ന്. ആ ക്ലാസ്സിൽ അലിഞ്ഞു ചേരാൻ അവൾക്ക് കൊതിയായത്രേ. ശരിക്കും അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിട്ടുണ്ട്. ആ ആഗ്രഹം സാധിപ്പിച്ച് കൊടുക്കണം പൊന്നുമോനെ ഷെഫി. അർബ, അത് എൻ്റെ ഉസ്താദിൻ്റെ ഭാര്യയും മക്കളും എൻ്റെ ഉമ്മയും എൻ്റെ അമ്മായിയും എല്ലാവരും ഉണ്ടാവുമ്പോൾ എനിക്കൊരു പക്ഷേ ആ മോനെ അതിനെന്താ ഖുർആനല്ലേ പഠിപ്പിക്കുന്നത്. അങ്ങനെ അതാ അറബിയുടെ നിർബന്ധത്തിന് വഴങ്ങി ഷെഫി ഉസ്താദ് തയ്യാറാകുന്നു. അങ്ങനെ അതാ അന്ന് മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് zahra ബത്തൂൽ അവളുടെ ഇരിപ്പിടത്തിലേക്ക് വരുന്നു. എന്നാൽ പെട്ടെന്ന് ആ മാതാവിനോട് പറഞ്ഞു, ഉമ്മ നിങ്ങളിവിടെ ഇരിക്കൂ, നിങ്ങളാണ് ഈ സ്ഥാനത്തിരിക്കേണ്ടത്. കാരണം നിങ്ങൾ പ്രസവിച്ച ആ മകനാണ് ഇത്രക്കും നല്ല ക്ലാസ് എനിക്ക് നൽകുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. ഞാൻ ഇവിടെ ഇരുന്നോളാം. മോളെ അത് വേണ്ട മോളെ, ഞാനിവിടെ ഇരിക്കാം. വേണ്ട മോളെ. zahra ബത്തൂൽ നിർബന്ധിക്കുകയായിരുന്നു ആ ഉമ്മയെ. അങ്ങനെ അവളുടെ ആ ഇരിപ്പിടത്തിൽ അതാ ആ മാതാവിരിക്കുന്നു. ഷെഫി ഉസ്താദ് ആ കാഴ്ച കണ്ടപ്പോൾ ശരിക്കും ഒന്ന് കരഞ്ഞു പോയി. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മക്ക് അവിടെ ഇരിക്കുവാനൊക്കെയുള്ള സ്ഥാനം അള്ളാഹുവേ നൽകിയല്ലോ നീ, അൽഹംദുലില്ലാ. പാവപ്പെട്ട എൻ്റെ ഉമ്മ, ആ ചെറിയ വീട്ടിൽ താമസിച്ചിരുന്ന എൻ്റെ ഉമ്മ, എൻ്റെ പാവപ്പെട്ട ഉമ്മ റഹ്മാനെ, എനിക്ക് എൻ്റെ ഉമ്മയെ ഉയരങ്ങൾ എത്തിക്കണം അള്ളാഹ്.
എങ്കിലും ഇത്രയ്ക്കും വിശാലമായ നല്ലൊരു സദസ്സിൽ നല്ലൊരു പീഠത്തിലിരിക്കുവാനുള്ള ഭാഗ്യം എൻ്റെ ഉമ്മാക്ക് ലഭിച്ചല്ലോ. അള്ളാഹ് അൽഹംദുലില്ലാ. അതെ, രാജകുമാരി ഇരിക്കുന്ന ആ ഒരു സീറ്റായിരുന്നു അത്. അതെൻ്റെ ഉമ്മാക്ക് അവൾ നൽകിയതിൽ റഹ്മാനെ എൻ്റെ ഉമ്മയെ അവൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ ഉമ്മയും എല്ലാവരും ആ ഒരു ക്ലാസ് കേൾക്കുകയാണ്. അതെ, ഷെഫി ഉസ്താദിൻ്റെ കൂടെ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമുണ്ട്. ആ മറയുടെ ബാക്കിൽ നിന്ന് അവർ അത് കേൾക്കുകയാണ്. ശരിക്കും ആ ഉമ്മ കരഞ്ഞു പോയി. ഖുർആൻ വരികൾ ഉസ്താദ് ഓതി കേൾപ്പിച്ചപ്പോൾ, അതിൻ്റെ അർത്ഥങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെയും ഷെഫി ഉസ്താദിൻ്റെ ആ അറിവുകളെല്ലാം കണ്ട് ശരിക്കും ആ ഉസ്താദ്, റബ്ബേ, എൻ്റെ ശിഷ്യൻ തന്നെയാണോ ഇത് എന്ന് തോന്നിപ്പോയി. റഹ്മാനെ, എൻ്റെ ശിഷ്യൻ ഇത്രയധികം വലിയവനായത്, ഇത്ര വലിയ പണ്ഡിതനായത് അറിഞ്ഞില്ല റബ്ബേ, പടച്ചോനെ. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അള്ളാ, എൻ്റെ അനുഗ്രഹം കിട്ടിയ ശിഷ്യനാണത്, എൻ്റെ മോനാണത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എൻ്റെ പൊന്നു മോനെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അത് ഈ ലോകത്തുനിന്നും പരലോകത്തുനിന്നും. അതെ, ഗുരുനാഥൻ്റെ ഗുരുത്വവും പൊരുത്തവും കിട്ടിയ മോനാണ് ഉമ്മയുടെയും ഗുരുനാഥന്മാരുടെയും. അങ്ങനെയുള്ള മക്കൾ ഒരിക്കലും എവിടെയും തോൽക്കില്ല, പരാജയപ്പെടില്ല. അവർ വിജയിച്ചു കൊണ്ടേയിരിക്കും എല്ലായിടത്തും. ഷെഫി ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടവർ ശരിക്കും ഞെട്ടിപ്പോയി. മാഷാ അല്ലാ, ഇത്രക്കും നല്ല ക്ലാസ് എൻ്റെ പൊന്നുമോൻ എടുക്കുമോ റബ്ബേ. ആ ഉമ്മ വരെ അത്ഭുതപ്പെട്ടു. സത്യം പറഞ്ഞാൽ ആ ഉമ്മ ഹൃദയം പൊട്ടിക്കരയുകയായിരുന്നു. അതെ, എൻ്റെ ഷെഫിമോൻ്റെ പിതാവില്ലല്ലോ, ഇതൊന്നും കാണുവാനും കേൾക്കുവാനൊന്നും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ കുട്ടിയെ ഒരു ആലിമാക്കണമെന്ന്. എന്നാൽ അല്ലാ, അന്ന് നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. റബ്ബേ, എൻ്റെ കുട്ടി ഖുർആൻ പഠിപ്പിക്കുന്നത് ഇല്ലാതാവുമല്ലോ റബ്ബേ, ഗൾഫിലെത്തിയാൽ വേറെ പല ജോലികളും ചെയ്യേണ്ടി വരുമല്ലോ റഹ്മാനെ, ആ ഒരു ഇസ്ലാമികമായ ക്ലാസ് കാര്യങ്ങളെല്ലാം ഇല്ലാതാകുമല്ലോ എന്ന് മനസ്സിൽ ഒരുപാട് സങ്കടപ്പെട്ടതാണ് ആലോചിച്ചിട്ട്. പക്ഷേ എൻ്റെ കുട്ടിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്ര വലിയൊരു സ്ഥാനം, അതും ഈ അറബിയുടെ വലിയ കൊട്ടാരത്തിൽ അറബിയുടെ പുന്നാര മകൾ ആ രാജകുമാരിയെ പഠിപ്പിക്കുവാനാണ് എൻ്റെ കുട്ടി ഇവിടെ എത്തിയതെന്നുള്ള കാര്യം റഹ്മാനെ ആലോചിക്കുമ്പോൾ വല്ലാത്ത അത്ഭുതം തന്നെയാണ്. ആ ഉമ്മ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. അന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കുമുള്ള ഭക്ഷണം സാധനങ്ങളുമെല്ലാം അവിടെ അതാ ഗദ്ദാമ റെഡിയാക്കിയിരുന്നു. അത് ശരിക്കും അത്ഭുതകരമാം വിധം തൻ്റെ പ്രിയപ്പെട്ട മോൻ താമസിക്കുന്ന ഈയൊരു കൊട്ടാരം. റഹ്മാനെ, അള്ളാഹുവേ, എൻ്റെ കുട്ടിയുടെ ഒരു ഭാഗ്യം. എന്നാൽ ആ ഉമ്മയൊക്കെ പോകുവാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ മോളെ ഇനി പോട്ടെ, അറബിയുടെ മകളുടെ അരികിൽ ചെന്ന് പറഞ്ഞപ്പോൾ, ഉമ്മ നിങ്ങൾ പോവുകയാണോ? അവൾ ആ കൈകൾ പിടിച്ച് കരയുകയായിരുന്നു. ഉമ്മ പോവണ്ട ഉമ്മ, ഉമ്മ ഇവിടെ നിൽക്കുമോ? എല്ലാവരും ഒന്ന് പോയിക്കോട്ടെ മോളെ, എല്ലാവരും കൊണ്ട് ഒരുമിച്ച് വന്നല്ലേ, ഇൻഷാ അല്ലാ ഉമ്മ ഇനിയും വരൂട്ടോ. ഉമ്മാക്ക് ഇനിയും വരാലോ ഉമ്മാൻ്റെ പൊന്നു മോളെ കാണാൻ. എന്തെന്നറിയില്ല, ഷെഫി ഉസ്താദിൻ്റെ ഉമ്മാക്ക് zahra ബത്തൂലിനോട് വല്ലാത്തൊരു സ്നേഹം തോന്നാണ്. തിരിച്ചും അങ്ങനെ തന്നെ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, അതെ തന്നെ പ്രസവിച്ചിട്ടില്ല എങ്കിലും എന്തെന്നറിയില്ല വല്ലാത്തൊരു സ്നേഹം. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിനെ പ്രസവിച്ച ഉമ്മയല്ലേ, ഹോ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണല്ലോ, മാഷാ അല്ലാ. ആ ഉമ്മയുടെ കൂടെ അല്പസമയമെങ്കിലും നിൽക്കുവാൻ കഴിഞ്ഞതിൽ zahra ബത്തൂലിന് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. അങ്ങനെ അതാ ഷെഫി ഉസ്താദിൻ്റെ ഉസ്താദ് പറയുന്നു, മോനെ ഷെഫി, എന്നാൽ ഞങ്ങളിനി അങ്ങോട്ട് നാട്ടിലേക്ക്, എനിക്ക് പള്ളിയും മദ്രസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകേണ്ടതല്ലേ പൊന്നു മോനെ, ഞങ്ങളങ്ങോട്ട് പോട്ടെ. എന്നാലും ഇത്രയും ദിവസം അൽഹംദുലില്ലാ നിങ്ങൾ ഞങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. ഒരു പ്രതിഫലം വാങ്ങാതെ ഉംറയും കാര്യങ്ങളും വീട്ടിലേക്കുള്ള സൽക്കാരങ്ങളും നിക്കാഹും എല്ലാം കഴിഞ്ഞല്ലോ മാഷാ അല്ലാ. ഈ ഒരു വരവ് കൊണ്ട് ഇത്രയധികം കാര്യങ്ങൾ കാണുവാനും ചെയ്യാനും കഴിയുന്നു മോനെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തൊക്കെ തന്നാലും അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ. ആ ഉസ്താദ് അതാ ഷെഫി ഉസ്താദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സലാം പറയും, മോനെ പോയിട്ട് വരാട്ടോ ഇൻഷാ അല്ലാ, നിങ്ങളൊക്കെ വരി, എൻ്റെ കുട്ടിക്കൊരു ജീവിതം വേണമല്ലേ, ഇൻഷാ അല്ലാ വൈകാതെ തന്നെ എൻ്റെ പൊന്നു മോനക്കൊരു ജീവിതം അള്ളാഹു നൽകും, ഹൈറായൊരു ജീവിതം നോക്കിക്കോ ഇൻഷാ അല്ലാ. ആ ഉസ്താദ് അവനെ വീണ്ടും അനുഗ്രഹിച്ചു. ഉമ്മ പോകുമ്പോൾ കരയുന്നുണ്ടായിരുന്നു, മോനെ പൊന്നു മോനെ, ഉമ്മൻ്റെ കുട്ടിയെ പോട്ടെട്ടോ ഉമ്മ. അങ്ങനെ അതാ അവരെല്ലാവരും എയർപോർട്ടിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ അവർ അവിടെ ഉണ്ടായപ്പോൾ ശരിക്കും സങ്കടമായിരുന്നു. എന്നാൽ zahra ബത്തൂൽ പൊട്ടിക്കരഞ്ഞു. ആ ഉമ്മ പിരിഞ്ഞു പോകുമ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. ഉമ്മ പോട്ടെട്ടോ മോളെ. സത്യം പറഞ്ഞാൽ ആ ഉമ്മയെ വിടാൻ zahra ബത്തൂലിന് മനസ്സില്ലായിരുന്നു. എന്തെന്നറിയില്ല, മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു പോവാണ്. അവരെ യാത്രയക്കുമ്പോൾ അവൾ മനസ്സിനുള്ളിൽ എന്തൊക്കെയോ ആഗ്രഹിച്ചു പോയി. ആ ഉമ്മയെ, അതെ ഉമ്മയുടെ കൈ പിടിച്ചപ്പോൾ എന്തെന്നറിയില്ല, അവൾ വിതുമ്പിക്കരഞ്ഞു. അങ്ങനെ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയും അമ്മായിയും ഉസ്താദും ഭാര്യയും മക്കളും എല്ലാവരും അതാ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഷെഫി ഉസ്താദ് അവരെ യാത്രയാക്കാൻ എത്തി. എന്നാൽ അപ്പോഴേക്കും സൈഫ് അറബിയും സൈത്തൂൻ ബീവിയും കുഞ്ഞും ഫർസാനയും എയർപോർട്ടിലേക്ക് എത്തി. അവരെ എല്ലാവരെയും യാത്രയക്കുമ്പോൾ അത് മാത്രമല്ലായിരുന്നു, എല്ലാവർക്കുമുള്ള ലഗേജും കാര്യങ്ങളുമെല്ലാം അറബികൾ സെറ്റാക്കി കൊടുത്തിരുന്നു. സന്തോഷത്തോടെ അവരെ യാത്രയക്കുമ്പോൾ ആ പിതാവ് തിരിഞ്ഞു നോക്കി. അതാ തൻ്റെ കൊച്ചുമകൻ, അതെ തൻ്റെ പേരക്കുട്ടി തന്നെ നോക്കി ചിരിക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ചയാണ് കണ്ടത്. ആ പൊന്നുമോനെ അതാ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. പൊന്നുമോളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നുമോളെ ഉപ്പ പോയി വരട്ടെ, നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കട്ടോ ഇൻഷാ അല്ലാ. അങ്ങനെ അതാ അവരെല്ലാവരും നാട്ടിലേക്ക് പോകുന്നു. ഷെഫി ഉസ്താദ് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ നോക്കി വിതുമ്പി. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.